ഇപ്പം പിടിച്ച മീനാണ്, ഞങ്ങൾക്ക് വറക്കാൻ വേണ്ടിയാണ്. ഞാൻ കുളത്തിൻ്റെ മണ്ടയിലാണ് കയറി നിൽക്കുന്നത്. എൻ്റെ മകൻ്റെ വഴക്ക് കാ- അവന് ഭയങ്കര ഇഷ്ടമാണ് മീൻ. അപ്പം ഞാൻ മീൻ മേടിക്കാൻ പോകാൻ പറ്റത്തില്ലല്ലോ ഇപ്പം. അതുമല്ല കുളത്തിൽ മീനുമുണ്ട്. ഒരു മൂന്ന് മീനെ കിട്ടി.
അമ്മ ഇതിനെ എങ്ങനെ കൊല്ലും?
അതിനെ അങ്ങോട്ട് ഇട്ടാൽ മതി, കുറച്ച് കഴിയുമ്പോൾ കൊന്നു ചത്തോളും. ഇതിപ്പം ഞാൻ കുളത്തിൽ നിന്ന്
വെള്ളമില്ലാതെയോ? അമ്മ ഇങ്ങോട്ട് വാ. അമ്മ ഇന്നത്തെ ചമ്മന്തിക്കില്ലേ അമ്മേ?
ചാടിപ്പോയി. ആ
ഒലലിക്ക മതിയേ, ഒലലിക്ക ഒത്തിരി ഉണ്ട്, പഴുത്തതും ഉണ്ട്.
ഹലോ ഗൈസ്, ഇപ്പം പിടിച്ച ഞങ്ങൾ കുളത്തിൽ നിന്ന് ഞാൻ ഇപ്പം പിടിച്ച മീനാണ് വറക്കാൻ ഉച്ചയ്ക്ക് ചോറിന്.
വേണ്ട, എടാ ഇപ്പൊ പറിക്കണ്ട.
മീനില്ലല്ലോ എന്നുള്ള വിഷമം അങ്ങ് മാറി കിട്ടി. ഇതാണ് ഞങ്ങളുടെ കുളം, വലിയ കുളമാണ്. ഇതിനകത്ത് കുറേ മീനുകളുണ്ട്. ആദ്യമേ കോരിയപ്പോൾ കുറച്ച് കുഞ്ഞു മീനെയാണ് കിട്ടിയത്.
ഇതിനെ ഫ്രൈ ചെയ്യണം.
അതിന് അത് താഴെ ഇരിക്കുന്നത് അതാണ് കുഞ്ഞു മീനുകൾ. ഇതിനെ ഫ്രൈ ചെയ്യാം. അപ്പം ഇതേ കം ഇതേ പിടിക്കാവോ? ഞാൻ താഴോട്ട് തരാം.
അതാ
താഴെ ഇടല്ലേ. ഇത് മീൻ ഇപ്പം പിടിച്ച മീനാണ്.
അമ്മ കമ്പ് വശണ്ടാ.
എന്നാ എന്നാ പിടിച്ചോ പിടിച്ചോ, വല പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
എടാ വെള്ളത്തിനകത്തോട്ട് മുക്കി നോക്കാം.
കുറേ നാളായി മീനെ പിടിക്കണം മീനെ പിടിക്കണമെന്ന്.
ഇതൊന്ന് പൊക്കി കുറച്ചുകൂടെ താക്കടാ. ഇത്രേ താക്കാൻ പറ്റത്തുള്ളൂ.
ആമിക്കുട്ടിക്ക് ഭയങ്കര പേടി. അത് വേണ്ട, മീനെ നമ്മളൊന്നും ചെയ്തില്ലല്ലോ, കരയിലിട്ടാ ചത്തു പോകുന്ന ജീവി.
നമ്മളാ ചെയ്യണ്ടേ.
അത് നമ്മളാ ചെയ്യണ്ടേ.
എല്ലാരും ഇതുപോലത്തെ മീനൊക്കെ കാണുമ്പോ എന്റെ കൊച്ചിട്ട് പഠിക്കും. എനിക്ക് എന്റെ എന്റെ ദേഹത്ത് എന്തേലും മുറിവ്.
അങ്ങനെ ഒരു മീൻ ഞാൻ ഇതിന് തീറ്റ കൊടുക്കാൻ വന്നതാ. അപ്പം ഞാൻ വെറുതെ കോരിയതാ, മീൻ കിട്ടുവാണെങ്കിൽ വറക്കാമല്ലോ എന്ന് കരുതി. പേരക്കയൊക്കെ ഞാൻ ഇട്ട് കൊടുക്കും കേട്ടോ, അരിഞ്ഞ പേരക്കയൊക്കെ അവിടെ കിടന്ന് തിന്നോളൂ, തിന്ന് തിന്ന് വലുതായിക്കോളും. ഒരു രണ്ട് കുഞ്ഞുമീനെ കിട്ടിയിട്ടുണ്ട്. ആമിക്കുട്ടി ഇതൊന്ന് പിടിച്ചേ ഈ പാത്രം. ചൂടുണ്ടായിരിക്കും ചിലപ്പോൾ. അപ്പം ഗ്രില്ല് അടയ്ക്ക് വേണം, അല്ല മീനെല്ലാം കൂടെ ചാടിപ്പോകും.
ഇതല്ലേ
ചാടിപ്പോകത്തൊന്നുമില്ല, എങ്കിലും അടച്ചിട്ടേക്കാം. ഭയങ്കര വെയിറ്റ് ആയിരുന്നു. അപ്പം ഞാൻ ചെരുപ്പൊക്കെ ഇവിടെ ഊരിയിട്ടിട്ട് എൻ്റെ മതി.
അടാ അത് ചത്തു പോകും.
പോട്ടെ പോട്ടെ,
അമ്മേ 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 അമ്മ എടുക്കത്.
പോ പോ, വലയും കൊണ്ട് എടുത്തോ. പോ പോ പോ, വലയും കൊണ്ട് പൊക്കോ.
ആ
കാറാ അതൊച്ച വെക്കാതെ
അമ്മ അത് ആര്?
നമുക്ക് ഇങ്ങോട്ട് പോ, അടക്കല്ലോട്ട് പോ.
ആ ഒരു മിനിറ്റ്. പിന്നെ
ആ കേട്ടാ, നമ്മുടെ കുളത്തിലെ മീനെ ഞങ്ങൾ പിടിച്ച് രണ്ട് കുഞ്ഞുമീനുണ്ട്. ഈ മീൻ കുഞ്ഞുമീനെ വിട്ടേക്കാം, ഇത് ഇത്രയും വലുതാണ്. നമ്മളത് കറി വെച്ചാൽ വറുത്താലും ഇച്ചിരിയല്ലേ ഉള്ളൂ. ആ കുഞ്ഞുമീനെ രണ്ടിനെ വിട്ടേക്കാം, ആ വലിയ മീനെ വറക്കാം, അതല്ലേ നല്ലത്.
ആ അതെ, ആ എനിക്ക് മാത്രമേ വലിയ മീനെ.
അപ്പം ആ ഇതിന് ആര്യന് മാത്രം വലിയ മീൻ അല്ല, പിന്നെ ആ കുഞ്ഞുമീനെല്ലാം.
ആ അമ്മയില്ലേ മീനൊക്കെ വെച്ച് ഞാൻ കുഞ്ഞുമീനെ കൊണ്ടിട്ടിട്ട് വരാം.
ആ നിക്ക് നിക്ക്, ആ കുഞ്ഞുമീനെ നോക്കട്ടെ. കണ്ടോ, ഇത്രയും വലുതാണ് മീൻ. നമ്മളെ ആ ചെറിയ
ഇത് ഇത്രയും വലുതാകുന്ന മീനെ നമുക്ക് മീനെ തല്ലുവോ?
കണ്ടോ, ഇത്രയും വലുതാകുന്ന മീനാണ്. അതിനെ പിടിച്ചിട്ട് നമ്മൾ കാണിച്ചേ, കുഞ്ഞുമീനെ കാണിച്ചേ. ഇതിനെ വറുത്ത് കഴിഞ്ഞാൽ ഒന്നും കാണത്തില്ല. ആ വലിയ മീനെ തന്നെ വറക്കാം. കണ്ടോ?
അമ്മേ അമ്മേ താ ഞാൻ പിടിക്കാം. അമ്മ
എന്നാ പിടിക്ക് പിടിക്ക്.
എനിക്ക് പേടിയാണ് പറയുന്നത്. ഏ പിടിക്കാനും പറ്റുന്നില്ല.
തെന്നി പോകും കയ്യേന്ന്.
കരികിലിട്ട് പിടിക്കാം.
കരികലയൊന്നും വേണ്ട, അത് ചത്തം തോന്നുന്നു. നല്ല ജീവനുണ്ട്. അയ്യോ എന്താ ഞാൻ ചിറകാ നിനക്ക് വേണ്ട പോകുന്നു വേറെ പോകുന്നു. നമുക്ക് ഇതിനെ കൊണ്ട് ഞാൻ തിരിച്ചിട്ടിട്ട് വരാവേ കേട്ടോ.
അതാ
അല്ല പിന്നെ ഇത്രയും വലുതാകുന്ന മീനല്ലേ നമ്മൾ പിടിച്ച് ഈ കുഞ്ഞിതിനെ വറുത്ത് കഴിഞ്ഞാൽ ഒന്നുമില്ല, കിട്ടത്തില്ല, ദശയില്ല.
അമ്മേ, ആ മീനെ ഇങ്ങോട്ടിട്.
ഉം അങ്ങോട്ട് മാറ്. അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ചാവത്തില്ല, ഇപ്പോഴങ്ങ് മറക്കാനും പറ്റത്തില്ല.
അമ്മ വെള്ളം
വെള്ളം വേണ്ട, വെള്ളം പിടിക്കണ്ട.
വെള്ളം ഇല്ലാതെ ഇട്ടാ മതിയോ?
ആ വേണ്ട, ഇതിനകത്ത് ഇരുന്നോട്ടെ. ഞാൻ ഈ മീനെ കൊണ്ട് അതിനകത്ത് ഇട്ടിട്ട് വരാം.
അമ്മ എന്തോ ഇങ്ങോട്ട്
ആ നിക്ക്, ഞാൻ ഇട്ടിട്ട് വരാം. അല്ല ഗൈസ്, ഈ ചെറിയ മീനെ ഞങ്ങൾ തിരിച്ചിടുവാണ്. അതാണ് അങ്ങനെ തന്നെ അതിനെ ഞാൻ കുളത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. വെള്ളം അടച്ചു വെക്കുക, വെള്ളം കളയാതെ.
വെച്ചതാ.
ഭയങ്കര വേ മാറി. ഞാൻ ഈ പാത്രത്തിനകത്ത് തന്നെ ആക്കിത്തരാം. ആ പാത്രം പിടിച്ച്
അമ്മയ്ക്ക് പേടിയില്ലേ?
ഇതിന് ചാവത്തില്ല കേട്ടോ ഇത് പെട്ടെന്നൊന്നും.
അമ്മ ഉം കുറച്ച് നാള് കഴിയണം ചാകാനല്ലേ?
ഇന്ന് കഴിഞ്ഞ ദിവസം കുളം തേകിയപ്പോ ഒരു മീൻ ഇതുപോലെ ചാടിപ്പെട്ടത് രാത്രി മുഴുവനും അത് അവിടെ കിടന്നിട്ടും ചത്തില്ല. വൈകുന്നേരം ആയപ്പോഴാണ് ചത്തത്. ആമിക്കുട്ടി എന്തിനു കാറുന്നത്?
രണ്ട് മീന് അല്ലേ?
ഉം
എനിക്ക് പേടിയായിട്ട് വയ്യ അമ്മ.
പക്ഷെ വല കുരുങ്ങിയെന്ന് തോന്നുന്നു. എങ്ങനെ എടുക്കുന്നത്?
അമ്മ അതമ്മേ, ഈ കമ്പുവശത്തൊന്ന് പിടിച്ചേ, എന്നിട്ട് ഇത് കൊട്ടിയിട് താഴോട്ട് മണ്ണിലോട്ട്.
ആ അത് വെളിയിൽ ചാടി, വെളിയിൽ ചാടി. വേണ്ട, അതെങ്ങനെ വെളിയിൽ ചാടിയത്?
അതിന് ഇതിന് കിഴുത്തല്ലേ
അതെനിക്ക് പെട്ടെന്നൊന്നും ചാവത്തില്ല കേട്ടോ ഈ മീന്.
അമ്മ, ഇതിന് കിഴുത്തുണ്ട് അമ്മ.
കീഴ്ത്ത, ആ കീഴ്ത്തുണ്ടല്ലേ വലക്ക്. ആ ഇതുവഴി ചാടി നമുക്കിത് കെട്ടി വെക്കണം. അതാ മീൻ കോറിയിട്ട് കേറാത്ത.
കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കട്ടെ, ജീവനുണ്ടോന്ന്.
വെള്ളം ഒഴിക്കണ്ട, ജീവനുണ്ടോ? ഇത് കണ്ടോ? അയ്യോ, നമുക്ക് പാത്രത്തിനകത്ത് തന്നെ ഇട്ട് വെക്കാം. എന്നിട്ട് കുറച്ച് കഴിയുമ്പോ ചത്തെങ്കി ആകുമ്പോ എടുത്ത് വറക്കാം.
ഇതുപോലത്തെ മീനെ കാണുന്ന.
അപ്പൊ ഗൈസ്, ഇതിനെ വെട്ടി വറുത്ത് കഴിഞ്ഞ് കാണിച്ചു തരാം അല്ലേ? അപ്പൊ tata, bye bye, see you. അപ്പൊ.